Hi hello all, welcome back to Learnwise IGNOU Focus. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന എം ബി എ കോഴ്സിന്റെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്ന ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്ട് ഉണ്ട്. M M P C zero zero seven ആണ് കോഴ്സ് കോഡ് വരുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ Previous Year Question Paper Analysis ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഏതാണ്, യൂണിറ്റുകൾ ഏതാണ്, ബ്ലോക്കുകൾ ഏതാണ്, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്ത് എടുക്കണം. ഇതിനേക്കാൾ ഉപരിയായിട്ട് ലേൺവൈസിന്റെ ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നമ്മളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ നമ്മോടൊപ്പം ഉള്ളത് എം കോമിൽ ബിരുദാനന്തര ബിരുദമുള്ള ലേൺവൈസിന്റെ ഫാക്കൽറ്റി കം മെന്ററായ സ്നേഹ സൂസൻ മാത്യു ആണ്. സോ നമുക്ക് സ്നേഹ മാമിനെ സ്വാഗതം ചെയ്യാം. ഇനി അങ്ങോട്ട് സ്നേഹ മാം ആണ് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതെല്ലാം തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാനും ശ്രമിക്കുക.
ഹായ് ഓൾ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് M M P C zero seven business communication, അതായത് എം ബി എയുടെ ഒരു ഏറ്റവും ഈസിയറായിട്ട് അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു പേപ്പർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു പേപ്പറാണ് ഈ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ എക്സാംസ് റിലേറ്റഡ് ആയിട്ട് നമുക്കൊരു ജനറൽ അനാലിസിസ് ആയിരിക്കും ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത്. നിങ്ങൾ ഓൾറെഡി എന്താ കുറേ പോർഷൻസ് ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അത് വൈഡായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, പക്ഷേ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു എന്താ സബ്ജക്റ്റുമാണ് ഈ ഒരു ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം അതിൽ കൂടുതൽ ഫോക്കസ് ഏതൊക്കെ മേഖലകളിൽ കൊടുക്കണം എന്നെല്ലാമാണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത്. അതിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ബേസിസിലുള്ളൊരു ജനറൽ അനാലിസിസ് ആയിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത്. ഏതൊക്കെ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ക്വസ്റ്റ്യൻ മാർക്സ് എങ്ങനെയൊക്കെയാണ് വരുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഇതെല്ലാം നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നുണ്ട്. ഏറ്റവും ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ ആ ഒരു രീതിയിൽ പഠിച്ചെടുത്താൽ നമുക്ക് നല്ല സ്കോഴ്സും അറ്റൈൻ ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ആ ഒരു അനാലിസിസിലോട്ട് ആദ്യം തന്നെ കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് തന്നെ നോക്കാം. ഇതുവരെ കണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പം നമ്മളുടെ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് എട്ട് ചോദ്യങ്ങൾ, അതായത് എയ്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിൽ നിന്ന് ആൻസർ എനി ഫൈവ് എന്ന രീതിയിലായിരിക്കും നമുക്ക് ഓപ്ഷൻസ് തരുന്നത്. അതായത് എട്ട് ചോദ്യങ്ങൾ ചോദിക്കും, അതിൽ നിന്ന് ഏതേലും അഞ്ചെണ്ണം നമുക്ക് ഏറ്റവും നല്ലതായിട്ട് അറിയാവുന്ന അഞ്ചെണ്ണം ആൻസർ ചെയ്യുക, അതാണ് മെയിനായിട്ട് വരുന്നത്. Then അതിനെന്തായിരിക്കും, ഈക്വൽ മാർക്സ് ആയിരിക്കും ക്യാരി ചെയ്യുന്നത്. ട്വൻറ്റി മാർക്സ് വെച്ച് ടോട്ടൽ ഔട്ട് ഓഫ് ഹൺഡ്രഡിലായിരിക്കും മാർക്സ് വരുന്നത്. Then question type വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ normally two types of questions ആണ് വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എക്സ്പ്ലനേറ്ററി രീതിയിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, പിന്നെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. ഇനി ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എന്താ, കൺസെപ്റ്റ്സ് അല്ലെങ്കിൽ തിയറീസ് കാര്യങ്ങളൊക്കെ തന്നിട്ട് അതിനെ ഡിസ്ക്രൈബ് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്യുക എന്നതായിരിക്കും അതിനകത്ത് വരുന്നത്. ഇനിയല്ല ഇതിനകത്ത് എന്താ ആപ്ലിക്കേഷൻ ലെവൽ ചോദിക്കുന്നത് റിയൽ സിനേറിയസ് അല്ലെങ്കിൽ ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻസ് വന്നിട്ട് അതിനെ എങ്ങനെ അപ്ലൈ ചെയ്യാം, അതായത് നമുക്കറിയാവുന്ന കണ്ടന്റ് എങ്ങനെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നു എന്നതും അതിനകത്ത് വരുന്നുണ്ട്.
Then ഇതിനകത്ത് വരുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ തീംസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഫസ്റ്റിൽ ഫണ്ടമെൻ്റൽ കൺസെപ്റ്റ്സ്, അതായത് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ്റെ ബേസിക് ആയിട്ടുള്ള കുറേ കൺസെപ്റ്റ്സും കാര്യങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണ്, അതിൻ്റെ ടൈപ്സ്, വെർബ് ടൈപ്സ് എന്ന് പറയുമ്പോൾ വെർബൽ അന്നി അല്ലെങ്കിൽ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്നതിലൊക്കെ കൂടുതൽ നമ്മൾ ഫോക്കസ് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ബാരിയേഴ്സ്, പിന്നെ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതായത് റിപ്പീറ്റഡ് ആയിട്ട് ആ പോർഷൻസിൽ നിന്ന് റെഗുലർലി ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതിൽ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെസിഫിക് സ്കിൽസ്, അതായത് listening, reading, writing skills, interpersonal communication, അതിലൊക്കെ കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ കൊടുക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻസ് ഇതുവരെ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇനി വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്കത് എന്താ പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ലിസണിങ്, റീഡിങ്ങിൻ്റെ ഒക്കെ പോർഷൻസിൽ നിന്നുള്ളത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. Then വരുന്നത് കമ്മ്യൂണിക്കേഷൻ ഇൻ കണ്ടസ്റ്റ്, അതായത് നമുക്കെന്താ ബിസിനസ് സിനേറിയോസ് അല്ലെങ്കിൽ നമുക്ക് മീറ്റിങ്സിൻ്റെയും ബിസിനസ് കറസ്പോണ്ടൻസിൻ്റെയും എത്തിക്കൽ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിലൊക്കെയുള്ള കുറേ പോർഷൻസ് നമ്മളുടെ എസ് എൽ എത്തിലുണ്ട്. അപ്പം അത് കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതായത് മീറ്റിങ്സിൽ എങ്ങനെ ഫോർമൽ രീതികൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോർമാറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം. Then emerging trends, emerging trends എന്ന് പറയുമ്പം അതിനകത്ത് ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ, വീഡിയോ റെസ്യൂംസ്, അങ്ങനെ പറയുന്ന കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് ഉണ്ട് പുതിയതായിട്ട് വന്നിരിക്കുന്ന. അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവല് അല്ലെങ്കിൽ അതിൻ്റെ യൂസസ് അല്ലെങ്കിൽ അതൊക്കെ എന്താണ് എന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോർഷൻസും ഇതുവരെ ചോദിച്ച് നമ്മൾ കാണാറുണ്ട്. ഇതാണ് നോർമൽ വരുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ തീംസ് എന്ന് പറയുന്നത്. ഇനി വരുന്നൊരു ട്രെൻഡ്സ് അല്ലെങ്കിൽ പാറ്റേൺസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബാലൻസ്ഡ് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഇതുവരെ കണ്ടുവരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടിക്കലും ചോദിക്കാറുണ്ട്, സ്കിൽ ബേസ്ഡും ചോദിക്കാറുണ്ട്. അതായത് നമുക്ക് തിയറിറ്റിക്കലായിട്ട് എത്രത്തോളം അറിയാം, കൺസെപ്റ്റ്സ് എത്രത്തോളം അറിയാമെന്നുള്ളത് നോക്കും, പിന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവൽ എത്രത്തോളം അറിയാമെന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കണ്ടുവരുന്നു. Then relevance പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്ക് കൺസെപ്റ്റ്സ് എത്രത്തോളം നമ്മൾ മനസ്സിലാക്കി എന്നത് മാത്രമല്ല, അത് എത്രത്തോളം ആപ്ലിക്കബിൾ ആണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയാൻ. അതായത് നമ്മൾ വെറുതെ തിയറി പഠിച്ച് കൺസെപ്റ്റ്സ് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യുകയല്ല, അത് എത്രത്തോളം അപ്ലൈ ചെയ്യുന്ന രീതികൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും കൂടെ അറിയാൻ, അനലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാറുള്ളത്. Then ഒരു ബ്ലോക്ക് വൈസ് അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ, ഒരു വെയിറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും ഇതുവരെ ചോദിച്ചിട്ടുള്ളത് ഒരു ട്വൽവ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് ബേസിക്സ് കാര്യങ്ങൾ, പ്രോസസ്സ്, ടൈപ്സ്, പിന്നെ ഫോംസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഈ ഒരു ടോപ്പിക്സിൽ നിന്നൊക്കെ നമുക്കൊരു ട്വൽവ് ക്വസ്റ്റ്യൻസ് ഇതുവരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ബ്ലോക്ക് ടു നോക്കിക്കഴിഞ്ഞാൽ ഓറൽ കമ്മ്യൂണിക്കേഷൻ അറ്റ് വർക്കിൽ നിന്നും ഏഴ് ചോദ്യങ്ങൾ, സെവൻ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നത്. അതിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് ഒന്ന് ടോപ്പിക്സ് പെട്ടെന്ന് നോക്കുക. Listening, reading skills, interpersonal communication, മീറ്റിംഗ്സിൻ്റെ കാര്യങ്ങൾ, പ്രസൻറ്റേഷൻ സ്കിൽസ്, ഇവയെല്ലാം ചോദിച്ചിട്ടുണ്ട്. Then block three, അതായത് റിട്ടൺ കമ്മ്യൂണിക്കേഷനിൽ നിന്നും എട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ basics of written basic communication, അതായത് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ്റെ റിട്ടൺ സ്കിൽസിനെ ബേസ് ചെയ്തുള്ളത്, short business correspondence, long business correspondence, ഈ ഒരു ടോപ്പിക്സും ഇത്രയുമായിരിക്കും ബ്ലോക്ക് ത്രീയിൽ നിന്ന് ഇതുവരെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതിൽ നമ്മൾ ഫോക്കസ് കൊടുക്കണം. കാരണം നമ്മൾ ബ്ലോക്ക് വണ്ണിന് കൂടുതൽ ചോദിച്ചിട്ടുണ്ട് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു. അതിൻ്റെ തൊട്ട് പുറകെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളൊരു പോർഷൻ ഈ ഒരു ബ്ലോക്ക് ത്രീയിൽ നിന്നാണ് വരുന്നത്. Then വരുന്ന ബ്ലോക്ക് ഫോറിൽ നിന്ന് ചോദിച്ചേക്കുന്നത് അഞ്ച് ചോദ്യങ്ങളാണ് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. അത് ചോദിച്ചിരിക്കുന്നതും business communication for employment, technology and communication, cross cultural communication, ethics in communication, ഈ ഒരു ടോപ്പിക്സ് ആണ് അതിൽ കവർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഫോക്കസ് കൊടുക്കേണ്ട ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് ബ്ലോക്കാണ്. Then വരുന്നത് തേർഡ്, പിന്നെ സെക്കൻഡ്, ഏറ്റവും ലീസ്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് ഇതുവരെ ഫോർത്ത് ബ്ലോക്കിൽ നിന്നും. Then unit wise analysis നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വെയിറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലോക്ക് വണ്ണിൽ നിന്നും ബേസിക്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ നാല് ചോദ്യങ്ങളും പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ ത്രീ ക്വസ്റ്റ്യൻസ്, ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ ഫൈവ് ക്വസ്റ്റ്യൻസ്, പിന്നെ ഫോംസ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ നിന്ന് ഇതുവരെയും ഒരു ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുമില്ല. ഈ ഒരു രീതിയിലാണ് നമ്മളുടെ ഒരു യൂണിറ്റ് വൈസ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇനി ബ്ലോക്ക് ടൂവിൻ്റെ യൂണിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ലിസണിങ് ആൻഡ് റീഡിങ് സ്കിൽസിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇൻ്റർപേഴ്സണൽ ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും പിന്നെ കമ്മ്യൂണിക്കേഷൻ ഇൻ മീറ്റിംഗ്സിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും പ്രസൻറ്റേഷൻ സ്കിൽസിൽ നിന്നും സീറോ ക്വസ്റ്റ്യൻസുമാണ് ഇതുവരെ വന്നിട്ടുള്ളത്. Then written communication, അതായത് ബ്ലോക്ക് ത്രീ നോക്കിക്കഴിഞ്ഞാൽ basics of written business കമ്മ്യൂണിക്കേഷനിൽ നിന്ന് two questions, then short business കറസ്പോണ്ടൻസിൽ നിന്ന് ത്രീ ക്വസ്റ്റ്യൻസ്, then long ബിസിനസ്സിൽ നിന്നും കറസ്പോണ്ടൻസിൽ നിന്നും ത്രീ ക്വസ്റ്റ്യൻസ്. ഇങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻസ് ഇതുവരെ വന്നിട്ടുള്ളത്. Then communication in organisation block ഫോറിൽ നിന്നും കമ്മ്യൂണിക്കേഷൻ ഫോർ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ഇതുവരെ ഒരു ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടില്ല. ടെക്നോളജി ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ക്രോസ് കൾച്ചറൽ കമ്മ്യൂണിക്കേഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യനും എത്തിക്സ് ഇൻ കമ്മ്യൂണിക്കേഷനിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളുടെ ഒരു ടോപ്പിക് വൈസ് ഒരു അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. അതിൽ നിന്ന് നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പറയാൻ പറ്റുന്നത് ആ ഒരു ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ബേസിക്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ short and long business correspondence, ഈ ഒരു പോർഷൻസിൽ നിന്നൊക്കെ എന്താണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ചോദിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടുണ്ട്, ഇതുവരെ ക്വസ്റ്റ്യൻസ് ചോദിക്കാത്ത പോർഷൻസും നമ്മളുടെ ഈ ഒരു സബ്ജക്റ്റിൽ ഉണ്ട്. അതായത് ഏതെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ചോദിച്ച ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ചെറിയ ക്വസ്റ്റ്യൻസ് എങ്കിലും ചോദിച്ച പോർഷൻസ് മിക്ക സബ്ജക്റ്റിനും കാണും. പക്ഷേ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനെ വെച്ച് നോക്കുമ്പം നമുക്ക് ഇതുവരെയും പോർഷൻസ് എന്താ ക്വസ്റ്റ്യൻസ് വരാത്ത, ടച്ച് ചെയ്യാത്ത പോർഷൻസ് ഉണ്ട്. അത് നമ്മൾ പറഞ്ഞല്ലോ സീറോ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ പ്രസൻറ്റേഷൻ സ്കിൽസ്, പിന്നെന്താ കമ്മ്യൂണിക്കേഷൻ ഓഫ് എംപ്ലോയ്മെൻറ്റ്, ഈ ഒരു പോർഷനിൽ നിന്നൊക്കെ എന്താ ഇതുവരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. പക്ഷേ നമുക്കറിയാം അതൊക്കെ വേണമെന്നതാണ്. ഇൻ കേസ് ചോദിച്ചാൽ എഴുതാനുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി തന്നെ പോണേ, തീരെ അങ്ങ് വിട്ട് കളയരുത് ഇതുവരെ ചോദിച്ചിട്ടില്ലെന്ന് പറഞ്ഞ്. Then പക്ഷേ അത്ര ഇമ്പോർട്ടൻസ് അല്ല, ഒരു ലെസ് ഇമ്പോർട്ടൻസ് കൊടുത്താലും കുഴപ്പമില്ല എന്ന രീതിയിൽ. Then topic wise analysis നോക്കിക്കഴിഞ്ഞാൽ ഹൈ ഫ്രീക്വൻസി, അതായത് റിപ്പീറ്റഡ് ആയിട്ട് കൂടുതൽ ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ പ്രാവശ്യം ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യ ടോപ്പിക്സ് എന്ന് പറയുന്നത് വെർബൽ അല്ലെങ്കിൽ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ. അത് അഞ്ച് ക്വസ്റ്റ്യൻസ് അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ആ ഇതിൽ നിന്ന്, അല്ലെങ്കിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ഇതുവരെ വന്നിട്ടുണ്ട് ഇതുവരെ നടന്ന എക്സാംസിൽ. Then proxemics and ക്രോണമിക്സ് നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സൈൻ ലാംഗ്വേജിൽ നിന്ന് five questions, email writing five questions, importance of business communication four questions, two way മോഡലിൽ നിന്ന് ഫോർ ക്വസ്റ്റ്യൻസ്. ഇങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നൊരു എന്താ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഈ ഒരു സ്പെസിഫിക് ടോപ്പിക്സ് എന്ന് പറയുന്നത് എന്താണ്? ഹൈ ഫ്രീക്വൻസി ലെവൽ അല്ലെങ്കിൽ ഹൈ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഫോക്കസ് കൊടുക്കേണ്ട പോർഷൻസ് എന്ന് പറയാം. Then വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡറേറ്റ് ഫ്രീക്വൻസി, അതായത് ഹൈ ഫ്രീക്വൻസി അല്ല, പക്ഷേ എന്നാൽ ലോ ഫ്രീക്വൻസി അല്ല, അതായത് നമുക്ക് ഒത്തിരി അങ്ങ് ചോദിച്ചിട്ടില്ല, പക്ഷെ എന്നാൽ ചോദിച്ചിട്ടുണ്ട്, ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് എന്നുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് barriers of communication, theory of കമ്മ്യൂണിക്കേഷൻ്റെ functions അല്ലെങ്കിൽ ഫങ്ഷണൽ തിയറീസ്, then അത് അത് രണ്ടും മൂന്ന് ക്വസ്റ്റ്യൻസ് വെച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ലിസണിങ് ആൻഡ് ഇമ്പോർട്ടൻസിൽ നിന്ന് three questions, different types of reading സ്കിൽസിൻ്റെ three questions, personalised standard ലെറ്റേഴ്സിൻ്റെ three questions, components of business പ്രപ്പോസലിൻ്റെ three questions, പിന്നെ ലെറ്റർ ടെക്സ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ റിപ്പോർട്ട്സിൻ്റെ ആ ഒരു കോമ്പിനേഷൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ അതിൽ നിന്ന് ത്രീ ക്വസ്റ്റ്യൻസ്. ഇതാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് എന്നാൽ അത്ര ഹൈലി ഫോക്കസ് ചെയ്യേണ്ട, പക്ഷേ എന്നാലും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് പറയുന്ന ടോപ്പിക്സ്. Then വരുന്നത് ലോവർ ഫ്രീക്വൻസി, അതായത് കുറവ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്ന പോർഷൻസ് ഏതാണെന്ന് ചോദിച്ചാൽ core competence in interpersonal communication, അതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഗുഡ് വേഴ്സസ് എന്താ നമ്മുടെ ബാഡ് ലിസ്ണർ, ലിസ്ണറിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ അതിൽ നിന്ന് two questions. Conflict in meetings, മീറ്റിംഗ്സിൻ്റെ കോൺഫ്ലിക്ട്സിനെ കുറിച്ചുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അക്കൗണ്ടബിലിറ്റീസ് ഓഫ് ചെയർമാൻ, ചെയർ ചെയർപേഴ്സൺസിൻ്റെ അല്ലെങ്കിൽ മീറ്റിങ്ങിൻ്റെ സമയത്ത് ടീം ലീഡറിൻ്റെ അല്ലെങ്കിൽ ചെയർപേഴ്സൻ്റെ ഡ്യൂട്ടീസിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടബിലിറ്റീസ് അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് രണ്ട് questions. Needs and features of written കമ്മ്യൂണിക്കേഷനിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ്. പിന്നെ ലീൻ മീഡിയ റിച്ച് മീഡിയ എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ്. പ്രിൻസിപ്പിൾസ് ഓഫ് എത്തിക്കൽ കമ്മ്യൂണിക്കേഷനിൽ നിന്ന് രണ്ട് questions. Role of ethics ethics in communication നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ്. ഇങ്ങനെയാണ് എന്താ കുറച്ച് ചോദ്യങ്ങൾ, അതായത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന പോർഷൻസ് എന്ന് പറയുന്നത്. Then topics with lea least frequency അല്ലെങ്കിൽ നോ ഫ്രീക്വൻസി എന്ന് പറയാം. ഏറ്റവും കുറവ് ഒറ്റൊരു ചോദ്യം മാത്രം, ഒറ്റൊരു പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഇതുവരെ ഒന്നും തന്നെ ചോദിക്കാത്ത പോർഷൻസ് ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ elements of cross cultural communication, അത് ഇതുവരെ ഒരു പ്രാവശ്യമേ ചോദിച്ചിട്ടുള്ളൂ. Then several units, നമ്മൾ പറഞ്ഞു എന്താ പ്രസൻറ്റേഷൻ സ്കിൽസ് പോലത്തെ ചില യൂണിറ്റ്സ് അല്ലെങ്കിൽ ചില പോർഷൻസിൽ നിന്ന് ഇതുവരെയും ചോദിച്ചിട്ടുമില്ല. അപ്പം നമ്മളുടെ ആ ഒരു ടോപ്പിക്സ് പറഞ്ഞില്ല, ഹൈ ഫ്രീക്വൻസി, മോഡറേറ്റ്, ലോവർ അല്ലെങ്കിൽ നോ ഫ്രീക്വൻസി. അപ്പം ഈ ഒരു ഫ്രീക്വൻസി ലെവൽ വെച്ച് നോക്കി തന്നെ അതിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. എന്ന് വെച്ചാൽ ഹൈ ഫ്രീക്വൻസി ഉള്ളതിന് കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിക്കുക, മോഡറേറ്റ് ഉള്ളത് അതുപോലെ എന്ന് വെച്ചാൽ നോക്കണം, ഇമ്പോർട്ടൻ്റ് എന്ന രീതിയിൽ തന്നെ നോക്കി പഠിക്കുക. Then less frequency ഉള്ളത് ജസ്റ്റ് മനസ്സിലാക്കി പോവുക, വിട്ടുകളയരുത്, ചോദിക്കും. എന്നാൽ ഒത്തിരിയും റിപ്പീ ഹൈ ഒത്തിരിയും പോർഷൻസ് അതിൽ നിന്ന് വരത്തില്ല, എങ്കിലും ചോദിക്കും. Then no frequency ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല എന്ന പോർഷൻസ് ആണ് നോ ഫ്രീക്വൻസിയിൽ പറഞ്ഞിരിക്കുന്നത്. Then ഒരു മാർക്ക് വൈസ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്ക് വണ്ണിൽ നിന്നും ഇതുവരെ ടു ഫോർട്ടി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടുവിൽ നിന്നും വൺ ഫോർട്ടി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ത്രീയിൽ നിന്ന് വൺ സിക്സ്റ്റി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ഫോറിൽ നിന്ന് വൺ ഹൺഡ്രഡ് മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാകും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്ന ബ്ലോക്ക് വണ്ണ്, then block ത്രീയിൽ നിന്നാണ് one sixty marks, then block ടുവിൽ നിന്ന് വൺ ഫോർട്ടി മാർക്സ്. ഏറ്റവും ലീസ്റ്റ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ലീസ്റ്റ് മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് ബ്ലോക്ക് ഫോറിൽ നിന്ന് ഹൺഡ്രഡ് മാർക്സ്. Then ഇതിനെ തന്നെ ഒരു യൂണിറ്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ബേസിക്സ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ നിന്ന് എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, eighty marks. Then process of കമ്മ്യൂണിക്കേഷനിൽ നിന്ന് sixty marks, types of communication hundred marks, forms of കമ്മ്യൂണിക്കേഷന് ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല, zero marks. Listening and reading സ്കിൽസിൽ നിന്ന് സിക്സ്റ്റി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Interpersonal communication forty marks, communication in meeting forty marks, presentation of സ്കിൽസിൽ നിന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല, zero marks. Basics of written business കമ്മ്യൂണിക്കേഷനിൽ നിന്ന് forty marks, short business കറസ്പോണ്ടൻസിൽ നിന്ന് സിക്സ്റ്റി മാർക്സ്, അതേപോലെ തന്നെ ലോങ് ബിസിനസ് കറസ്പോണ്ടൻസിൽ നിന്ന് sixty marks. Communication for employment zero marks ഇതുവരെ ചോദിച്ചിട്ടില്ല. Technology and communication forty marks, cross cultural communication twenty marks, ethics in communication forty marks. ഇങ്ങനെയാണ് നമ്മളുടെ ഒരു ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മാർക്സ് വന്നിരിക്കുന്ന ഒരു യൂണിറ്റ് വൈസ് അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാകും? കൂടുതൽ വെയിറ്റേജ് അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് മാർക്സ് വന്നിരിക്കുന്നത് വെർബൽ അല്ലെങ്കിൽ non verbal communication, proxemics, chronemics, sign language, email writing അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് എന്താ ഹൺഡ്രഡ് വെയിറ്റേജ് വരുന്നുണ്ട്. ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ കണ്ടോ, അതിൻ്റെ ഒരു പോർഷനിൽ നിന്ന് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. Then eighty marks വരുന്ന ഒരു പോർഷൻ കണ്ടോ, importance of business communication two way model എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Then ബാക്കി ടോപ്പിക്സ്, അതായത് അറുപത് മാർക്ക് തൊട്ട് ഇരുപത് മാർക്ക് വരുന്ന ബാക്കി ടോപ്പിക്സ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, പക്ഷേ ഫ്രീക്വൻസി ലെവൽ കുറവാണെന്നേ ഉള്ളൂ അതിനകത്ത് വരുന്നത്. അതിലും പഠിച്ച് തന്നെ പോവുക, മനസ്സിലാക്കി പോവുക. Then നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ജനറൽ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഇതാണ് പറഞ്ഞത്. ഇനി നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിരിക്കുന്നത് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അഞ്ച് പ്രാവശ്യം നമ്മളുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന പോർഷനാണ് types of communication. Then basics of communication നാല് പ്രാവശ്യം അപ്പിയർ ചെയ്തു. ലിസ്ണിംഗ് ആൻഡ് റീഡിംഗ് സ്കിൽസ് മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തു. പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ മൂന്ന് പ്രാവശ്യം, ഷോർട്ട് ബിസിനസ് കറസ്പോണ്ടൻസ് മൂന്ന് പ്രാവശ്യം, ലോങ് ബിസിനസ് മൂന്ന് പ്രാവശ്യം, ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ രണ്ട് പ്രാവശ്യം, കമ്മ്യൂണിക്കേഷൻ ഇൻ മീറ്റിംഗ്സ് രണ്ട് പ്രാവശ്യം, ടെക്നോളജി ആൻഡ് കമ്മ്യൂണിക്കേഷൻ രണ്ട് പ്രാവശ്യം, basics of written business communication രണ്ട് പ്രാവശ്യം, എത്തിക്സ് ഇൻ കമ്മ്യൂണിക്കേഷൻ രണ്ട് പ്രാവശ്യം. ഈ ഒരു അനാലിസിസിൽ നിന്ന് തന്നെ മനസ്സിലാക്കും എന്താണ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അത് റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും വരാൻ സാധ്യതയുള്ളത് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. അതിൽ കൂടുതൽ ഫോക്കസ് കൊടുത്തേ പറ്റൂ. കാരണം ഈ ഇത്രയൊരു പോർഷൻസ് തന്നെ നോക്കിയാലേ നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു പതിനൊന്ന് പോയിന്റ്സിൽ നിന്ന് നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഏതിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കണം, കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണം, കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഏതാ ഒന്ന് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ ഒരിക്കലും നമ്മൾ ഈ ഇത്രയും പോർഷൻസ് എന്ത് വന്നാലും വിട്ടുപോകരുത്. നമ്മൾ റിവൈസ് ചെയ്യുമ്പോഴും ഈ പോർഷൻസ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് റിവൈസ് ചെയ്യുക. Then നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഹൈലി പ്രോബബിൾ ഉള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പോർഷൻസ്, അതായത് ഇനി ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ളൂ. ഇതിപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞത് ഇതുവരെ ചോദിച്ചതിൻ്റെ ബേസിസിൽ. ഇനി ഇതിൻ്റെ ബേസിസിൽ മുന്നോട്ട് അടുത്ത ദിവസം ചോദിക്കാൻ സാധ്യതയുള്ളത് ഹൈലി പ്രോബബിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Types of communication, basics of communication, short and long business correspondence. Types of കമ്മ്യൂണിക്കേഷനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താ നമുക്ക് ഹൈലി പ്രോബബിളാണ്, കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചിട്ടുണ്ട്, നല്ല നല്ല പോർഷൻസ് ക്വസ്റ്റ്യൻസ് അതിൽ നിന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഹൈലി പ്രോബബിൾ ആണെന്ന് പറയാം. Then basics of communication, അതിനകത്ത് എന്താ സെവറൽ ടൈംസ് റിപ്പീറ്റഡ് ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, അത് നോക്കുക. Then short and long business correspondence നമ്മൾ പറഞ്ഞു സിക്സ്റ്റി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചിട്ടുണ്ട്, അപ്പം അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. Then moderate probable, എന്താ ഹൈലി പ്രോബബിൾ അല്ല എങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ലിസണിങ് ആൻഡ് റീഡിങ് സ്കിൽസിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഒരു ഫെയർ ചാൻസ്, നല്ലൊരു ശതമാനവും നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. Then technology and communication അതിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല, എന്ന് വെച്ചാൽ കൂടുതൽ പ്രോബബിലിറ്റി ഉള്ളതാണ്. എന്നാൽ ഹൈലി പ്രോബബിൾ എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിൽ തന്നെ എന്താണ് നമുക്ക് ചാൻസ് കൂടുതലുള്ള പോർഷൻസ് ആണ് ഈ ഒരു മൂന്നെണ്ണം: listening and reading skills, process of communication, technology and communication. ഇനി പ്രോബബിലിറ്റി ഏറ്റവും കുറഞ്ഞ പോർഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ interpersonal communication and communication meetings ഉണ്ട്. Then ethics in communication ഉണ്ട്, business of written business communication ഉണ്ട്, basics of written business communication ഉണ്ട്. ഇത്രയും കാര്യങ്ങൾക്കാണ് എന്താ കുറവ് പോസിബിലിറ്റി അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കും, പക്ഷേ ചാൻസ് കുറവാണ്, ഏറ്റവും കുറവാണ് ഇതിൽ നിന്ന്. ഇനി ഇതുവരെയും ചോദിച്ചിട്ടില്ല, ഇനി മേ ബി ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് ഫോംസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പോർഷൻസ് അല്ലെങ്കിൽ പ്രസന്റേഷൻ സ്കിൽസ് എന്ന് പറയുന്ന പോർഷൻ. ഇനി ഇത്രയും ഒരു കണ്ട ഒരു അനാലിസിസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഒരു മെയിൻലി ഫോക്കസ് കൊടുക്കേണ്ട അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഹൈലി പ്രോബബിൾ ആയിട്ടുള്ള ഈ ഒരു types of communication, business correspondence എന്ന് പറയുന്ന പോർഷൻസിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ഇനി കൂടുതൽ നമുക്കെന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കീ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഈ ബേസിക്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഗ്രാസ്പ് ചെയ്യുക അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിൻ്റെ ബേസിസിൽ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കറിങ് രീതിയിൽ ചോദിച്ചിരിക്കുന്ന ഒരു പോർഷനാണ് അവിടെ. അപ്പം അതിൽ ഒരിക്കലും വിട്ട് കളയാതെ നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പഠിക്കുക. പിന്നെ ടെക്നോളജീസിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരിക്കലും നിഗ്ലക്റ്റ് ചെയ്യല്, തള്ളിക്കളയരുത്, അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബാലൻസ് your preparations, അതായത് നമ്മൾ എന്ത് ചെയ്യണം, ഹൈലി പ്രോബബിൾ പ്രോബബിൾ എന്നൊക്കെ പറഞ്ഞു, ഫ്രീക്വൻറ്റ് ടോപ്പിക്സും കാര്യങ്ങൾ. അപ്പം നമ്മൾ എന്താ ഒന്നിനെ മാത്രം കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തോ ഒന്നിൽ നിന്ന് മാറിപ്പോകുന്ന രീതിയിൽ അങ്ങനെ രീതിയിൽ നോക്കാതെ ഹൈലി ഫ്രീക്വൻസി ആയിട്ട് മാത്രം പഠിക്കാതെ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കറക്റ്റായിട്ട് നോക്കി വേണം നമ്മൾ പഠിക്കാൻ. Then വരുന്നത് പ്രാക്ടീസ് വിത്ത് പാസ്റ്റ് പേപ്പേഴ്സ്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളും വെച്ചിട്ട് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് വേണം പഠിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഇത് കറക്റ്റ് രീതിയിൽ ഫോളോ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല നല്ല സ്കോർസ് അറ്റൈൻ ചെയ്യാനും പറ്റത്തുള്ളൂ. ഈ ഒരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് എന്ത് വേണേലും അറ്റൈൻ ചെയ്യാൻ പറ്റും. ഇനി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊരു നമ്മൾ അനാലിസിസും കാര്യങ്ങളും പറഞ്ഞു, പ്രൊഡിക്ഷൻസും കാര്യങ്ങളും പറഞ്ഞു. ഈ പ്രൊഡിക്ഷൻ്റെ ബേസിസിൽ നമ്മളൊരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞെന്താ, എയ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നോർമലി വരുന്നത്. അതിൽ നിന്ന് എന്തായിരിക്കും ആൻസർ എനി ഫൈവ് എന്ന രീതിയിലാണ് വരുന്നത്. ഈക്വൽ മാർക്സ് ഉള്ളത് ഹൺഡ്രഡ് മാർക്സിലായിരിക്കും വരുന്നത്. Then ഒരു എട്ട് ചോദ്യങ്ങൾ നമ്മൾ പ്രൊഡിക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു എട്ട് ചോദ്യങ്ങൾ മെയിനായിട്ട് വരാൻ സാധ്യതയുള്ളത് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് അതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെർബൽ, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ, അതിനകത്ത് റിലവൻറ്റ് എക്സാമ്പിൾസ് സഹിതം എഴുതണം. ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ ക്രൂഷ്യൽ റോൾസ്, ഇവയെല്ലാം തന്നെ ആ ഒരു പോർഷനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട്. Then basics of communication ആണ് സെക്കൻഡ് ചാൻസ് ഉള്ളത്, പ്രോബബിലിറ്റി ഉള്ളത്, അല്ലെങ്കിൽ എന്താ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബേസിക്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. അതിനകത്തെന്ന് പറയുന്നത് ഓർഗനൈസേഷൻ സെറ്റിങ്സിൻ്റെ അതിൻ്റെ ഒരു പ്രോസസ്സും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യണം. അതിനകത്തും എക്സാമ്പിൾസ് ഇൻക്ലൂഡ് ചെയ്ത് കാര്യങ്ങൾ എഴുതുന്നതായിരിക്കും. ബിസിനസ് ഓപ്പറേഷൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് എക്സാമ്പിൾസ് ഇൻക്ലൂഡ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ കൂടുതൽ സ്കോർസ് അറ്റൈൻ ചെയ്യാം. Then വരുന്ന ഷോർട്ട് ബിസിനസ് കറസ്പോണ്ടൻസ്, അതിനകത്ത് അതിനകത്ത് സ്ട്രക്ചേഴ്സും ഇമ്പോർട്ടൻസും എലാബറേറ്റ് ചെയ്ത് നമ്മൾ കാണിക്കണം. പിന്നെ അതിൻ്റെ മോഡേൺ ബിസിനസ് പ്രാക്ടീസും അതിൻ്റെ ഒരു എന്താ ഒരു ആപ്ലിക്കേഷനും കാര്യങ്ങളും ഒക്കെ എന്ത് എക്സാമ്പിൾസും എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വേണം. ഇമെയിൽ കറസ്പോണ്ടൻസ് എന്ന പോയിന്റ്സും ഒക്കെ നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വേണം ആൻസേഴ്സ് എഴുതാൻ. Then വരുന്ന ലോങ് ബിസിനസ് കറസ്പോണ്ടൻസ് ആണ്. അതിനകത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞ എന്താണ് ഹൈപ്പോത്തറ്റിക്കൽ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ബ്രീഫായിട്ടൊരു പ്രപ്പോസലൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഒരു എക്സാമ്പിളൊക്കെ കൊടുത്ത് എഴുതി കഴിഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് സ്കോർസ് അറ്റൈൻ ചെയ്യാൻ പറ്റും. Then fifth question എന്ന് പറയുന്നത് ലിസ്ണിംഗ് ആൻഡ് റീഡിങ് സ്കിൽസ്. അതിൽ നമ്മൾ എന്താ ലിസ്ണിംഗ് സ്കിൽസിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി വേണം കാര്യങ്ങൾ എഴുതാൻ. പിന്നെ അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുക. പിന്നെ ആക്റ്റീവ് ലിസ്ണിങ്ങും കാര്യങ്ങളൊക്കെ, decision making, problem solving, organisation, ഇതിലൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് അല്ലെങ്കിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് അതിൻ്റെ പോയിന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. Then process of communication പറയുന്നുണ്ട്. പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ analyse common barriers to effective communication, അതായത് പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ കോമൺ ബാരിയേഴ്സും കാര്യങ്ങളും ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യണം. പിന്നെ അതിനെ ഓവർകം ചെയ്യാനുള്ള പോയിന്റ്സും കാര്യങ്ങളും എല്ലാം കൊടു കാണിച്ചുകൊണ്ട് വേണം പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ. Then വരുന്നത് seventh question technology and communication. അതിനകത്ത് നിന്ന് എന്താ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ്, ബിസിനസ് കമ്മ്യൂണിക്കേഷൻ്റെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ റോൾ ഓഫ് സോഷ്യൽ മീഡിയ, അതായത് പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷനിലുള്ള സോഷ്യൽ മീഡിയയുടെ റോളും കാര്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ആ ഒരു ആൻസർ നമ്മളെന്താ ഫിനിഷ് ചെയ്യാൻ അല്ലെങ്കിൽ കൺക്ലൂഡ് ചെയ്യാൻ. ഇങ്ങനത്തെ പോയിന്റ്സ് എല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കണം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എത്തിക്സ് ഇൻ കമ്മ്യൂണിക്കേഷൻ, അതായത് നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എത്തിക്കൽ ആകണമെങ്കിലുള്ള കുറച്ച് പ്രിൻസിപ്പിൾസും കാര്യങ്ങളും ഒക്കെ നമ്മളുടെ ഒരു എന്താ പോർഷനിൽ പറയുന്നുണ്ടല്ലോ.
അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. അതായത് ഓർഗനൈസേഷനിലെ ഇൻറ്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ള കുറേ പ്രിൻസിപ്പിൾസും കാര്യങ്ങളും ഉണ്ട്. അതിന് വേണ്ടുന്ന എക്സാമ്പിൾസും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും പിന്നെ അതിനെ റിസോൾവ് ചെയ്യുന്ന മാർഗങ്ങളും എക്സാമ്പിൾസും എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് എഴുതിയാൽ നമുക്ക് ഏറ്റവും നല്ല സ്കോർസ് ട്വൻറ്റി മാർക്സ് അറ്റൈൻ ചെയ്യാൻ പറ്റും. ഈ ഒരു എട്ട് ചോദ്യങ്ങൾ നമുക്ക് മസ്റ്റായിട്ട് വരുമെന്ന് പറയാൻ പറ്റുന്നതാണ്. ഈ രീതിയിൽ നോക്കി വേണം നമ്മളുടെ പോർഷൻസ് പഠിക്കാൻ, കൂടുതൽ ഫോക്കസ് ചെയ്യാൻ. ഈ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണേലും എന്താ നല്ലൊരു മാർക്സ്, നിങ്ങൾ ആവറേജ് ലെവലൊന്നുമല്ല, അതിൻ്റെ അപ്പുറം മാർക്ക് നമുക്ക് സ്കോഴ്സ് നല്ല സുഖമായിട്ട് അറ്റൈൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത്രത്തോളം ഈസിയർ സബ്ജക്റ്റാണിത്. കൂടുതൽ ഫോക്കസ് ചെയ്യുക, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിൽ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പോർഷൻസിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. Wish you all the best. നല്ല രീതിയിൽ പഠിക്കുക, കൂടുതൽ ഫോക്കസ് കൊടുക്കാൻ പറഞ്ഞെടുത്ത് കൂടു ആ രീതിയിൽ തന്നെ സ്ട്രെസ് കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. നല്ല രീതിയിൽ ഒരു റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. Okay, all the best for.
Okay, so welcome back again. Sneha ma'am വളരെ വിശദമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ തന്നെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഒട്ടുമിക്കതും ഈ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിൽ ഒരു കമ്പാരിസൺ ഒക്കെ നടത്തിയിട്ട് ഒരു ചർച്ച ആരംഭിക്കാം കമന്റ് ബോക്സിൽ. So that's it. അപ്പൊ ഇനി Learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ മുടങ്ങിപ്പോയ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ടും നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് Learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ആണ് നമ്മുടെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് അവിടെ നിങ്ങൾക്ക് കാണാം. ഇതിലേതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് Learnwise സമീപിക്കാം. താഴെ കാണുന്ന നമ്പറിൽ ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ഏത് സമയത്തും ബന്ധപ്പെടാം. ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം, മുന്നോട്ട് പോകാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. Learnwise dot co, dot com അല്ല ഡോട്ട് കോ, സി ഒ, അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, കാരണം ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ ലെക്ചേഴ്സും അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ Previous Year Question Paper അനാലിസിസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.